ഹലോ ഫ്രണ്ട്സ്, thani nadan കോഴി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാ ബാക്ക് കണ്ടില്ലേ, ഇതുപോലെ നിങ്ങൾക്ക് കോഴിക്കുഞ്ഞുങ്ങൾ ഒരെണ്ണം പോലും ചാവാതെ എങ്ങനെ വളർത്തിയെടുക്കുക എന്നുള്ളത് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ കേട്ടോ. അതായത് നമ്മൾ എല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് കോഴിക്കുഞ്ഞുങ്ങൾ ചത്തു പോകുക കേട്ടോ 5 ദിവസത്തിന് ശേഷം. അപ്പോൾ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതവിടെ നിൽക്കട്ടെ. അപ്പം ഇത് പുതുതായിട്ട് വരുന്നവർക്കും ഇനി നിലവിൽ നടത്തിക്കൊണ്ട് പോകുന്നവർക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്കും കൂടിയായിട്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളെ എങ്ങനെ ചാവാതെ നമ്മൾക്ക് കഴിച്ചിലാക്കി എടുക്കാം എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ രീതിയും അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താ രീതി ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ഇടുക. ഞാൻ എൻ്റെ രീതി പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ മസ്റ്റ് കാണണം. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കോഴിക്കുഞ്ഞുങ്ങളൊന്നും ചാവൂല എന്നുള്ളത് 100% ഗ്യാരണ്ടിയാണ് ഞാൻ ഈ വളർത്തുന്ന രീതിയിൽ വളർത്തി കഴിഞ്ഞാൽ. അപ്പോൾ അത് ഏതാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത് ഫസ്റ്റ് കോഴീനെ അടവെക്കുമ്പോൾ. കോഴീനെ അടവെക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴീനെ ഒരിക്കലും അടച്ച് പൂട്ടി വെക്കരുത്. അടച്ച് പൂട്ടി വെച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം ഒന്ന്, കോഴി മുട്ട കൊത്തി കുടിക്കും. അതായത് കോഴി ചിലപ്പം ഒരു ദിവസം 2 നേരം 3 നേരമൊക്കെ പുറത്തിറങ്ങുന്ന കോഴി ഉണ്ടാവും. ഇറങ്ങിക്കോട്ടെ, കുഴപ്പമില്ല, മുട്ട വിരിയാതിരിക്കൊന്നുമില്ല. 21-ാം ദിവസം വിരിയുന്ന ചിലപ്പോൾ 22-നോ 23-നേക്കും വിരിയുക, യാതൊരു കുഴപ്പമില്ല. കോഴീനെ അടച്ച് പൂട്ടി വെച്ചാലുള്ള പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്ക് വിശക്കുമ്പോഴും കാൽസ്യത്തിൻ്റെ അളവ് കുറയുമ്പോഴുമാണ് എന്താ പറയുക കോഴികൾ ഈ പുറത്ത് പോയി ഫുഡ് വേഗം കഴിക്കാൻ ശ്രമിക്കുന്നതും ശരീരം താങ്ങാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോഴും ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ അടച്ച് പൂട്ടി വെച്ച് കഴിഞ്ഞാൽ കോഴിക്ക് സ്ട്രെസ്സ് കൂടും. സ്ട്രെസ്സ് കൂടുമ്പോൾ എന്താണ് മെയിൻ ചെയ്യുക വെച്ചാൽ കോഴി മുട്ട കൊത്തി പൊട്ടിക്കും. മുട്ട കൊത്തി പൊട്ടിച്ച് കഴിഞ്ഞാൽ അത് കുടിക്കാൻ ചാൻസ് ഉണ്ട്. അത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ കോഴീനെ ഒന്നിനും പറ്റൂല. കോഴീനെ കട്ട് ചെയ്യാനോ ഒഴിവാക്കാനേ പറ്റുള്ളൂ. അത് പിന്നെ ആ ശീലം കോഴി തുടരും. അതാണ് പ്രശ്നം. അപ്പോൾ കോഴീനെ അടച്ച് വെക്കാതെ പരമാവധി തുറന്നു വിടുക. ഇനി അഥവാ തുറന്നിട്ട് ആ പ്രശ്നമുള്ളവരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനായിട്ട് മെനക്കെടണം. അതായത് മെനക്കെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴീനെ രാവിലെ പുറത്തേക്ക് ഇറക്കി വിടുക എന്നും, എന്നിട്ട് കോഴി കൂട്ട് കയറുമ്പോൾ അടയ്ക്കുക. അതൊക്കെ ജോലിക്ക് പോകുന്നവർക്ക് ബുദ്ധിമുട്ടാണ്. അതിനൊക്കെ നല്ല തുറന്ന് വിടുക. സേഫായൊരു സ്ഥലത്ത് അട വെച്ച് കഴിഞ്ഞാൽ കാക്കയും പൂച്ചയും മുട്ടയൊന്നും എടുക്കാത്ത സ്ഥലത്ത് അട വെച്ച് കഴിഞ്ഞാൽ തുറന്ന് വിട്ടാൽ മതി, ചെറിയൊരു ഹോളാക്കിയിട്ട് അതിൽ കോഴി പുറത്തിറങ്ങി പോയി വന്ന് കൂട്ട് കയറി കളിച്ചോളൂ, യാതൊരു കുഴപ്പമില്ല. അങ്ങനെ ചെയ്യുക. ഇനി അഥവാ കുഞ്ഞുങ്ങൾ വിരിഞ്ഞു കഴിഞ്ഞാൽ 21 ദിവസം കഴിഞ്ഞ് കോഴിക്കുഞ്ഞുങ്ങൾ വിരിയുമ്പോൾ പുതിയ ലോകത്തേക്ക് പുതിയ കുഞ്ഞുങ്ങൾ വരുന്നത്. അപ്പം നമുക്കുണ്ടാവുന്ന സന്തോഷം എന്താ ആർക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം കേട്ടോ. ഒരു കോഴി അട വെച്ച് വിരിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടാകുമ്പോഴുള്ള സന്തോഷം വളരെ വലുതാണ്. അത് വളർത്തുന്നവർക്ക്, നന്നായിട്ട് വളർത്തുന്നവർക്ക് അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ആ ഒരു മനസ്സുഖം വളരെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പം നമുക്കിവിടെ ഓരോ ദിവസം എത്ര കോഴി വളർത്തിയിട്ടുണ്ടെങ്കിലും ഓരോ ദിവസം കോഴിക്കുഞ്ഞുങ്ങൾ വിരിയുമ്പോൾ നമുക്കും വളരെ സന്തോഷമുള്ള കാര്യം കേട്ടോ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കഴിയുമ്പോൾ കോഴി ചിലത് എന്താ പറയുക, ബോക്സിനകത്താണ് അട വെക്കുന്നതെങ്കിൽ ബോക്സിൽ തന്നെ അട വെക്കുക. അതായത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഫുഡ് കഴിച്ചില്ല വിചാരിച്ചൊന്നും സംഭവിക്കുന്നില്ല. രാത്രി വിരിഞ്ഞ് കഴിഞ്ഞാൽ പകൽ ഫുഡ് കൊടുത്താൽ മതി. പകലുള്ളത് വൈകുന്നേരം ആകുമ്പോൾ അല്ലെങ്കിൽ പിറ്റത്തെ ദിവസം ഫുഡ് കൊടുത്താൽ മതി. എങ്ങനെയായാലും മതി. ഇവർക്ക് ശരിക്കും 24+ അവർ അതിന് ശേഷം എപ്പോൾ ഫുഡ് കൊടുത്താലും അവർ കഴിക്കും കേട്ടോ. ചില കോഴിക്കുഞ്ഞുങ്ങൾ 1.5 ദിവസം കൊണ്ട് കഴിക്കുന്നവരുണ്ട്. അത് ഓരോന്നിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
അപ്പം അതായത് അപ്പോൾ ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഫസ്റ്റ് കൊടുക്കേണ്ടത് അരി ഗോതമ്പ് കൊടുക്കാം, കുതിർത്തി പൊടിച്ചിട്ട് കൊടുക്കാം, എങ്ങനെയും കൊടുക്കാം. ഞാൻ സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്, കുഴപ്പമില്ല. സ്റ്റാർട്ടർ കൊടുത്തില്ല വെച്ച് യാതൊരു കുഴപ്പമില്ല. സ്റ്റാർട്ടർ കൊടുത്ത് വിചാരിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. കുഞ്ഞുങ്ങൾ പെട്ടെന്നൊന്ന് വളർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പറഞ്ഞ ഹവർ കഴിഞ്ഞിട്ട് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾ സ്റ്റാർട്ടർ കൊടുക്കുക. ഈ സ്റ്റാർട്ടർ കൊടുക്കുന്നതിന് മുന്നേ നമുക്ക് ഞാൻ കൊടുക്കുന്നത് പച്ചവെള്ളം കേട്ടോ, സാധാ പച്ചവെള്ളം കൊടുക്കുക, തിളപ്പിച്ചാറിയൊന്നുമല്ല, വെറും പച്ചവെള്ളം. മഞ്ഞൾ കലക്കിയിട്ട് ഇഞ്ചി കലക്കിയിട്ട് ഇതൊക്കെ കലക്കി കൊടുക്കുന്നവരുണ്ട്, ഉലുവ കലക്കി കൊടുക്കുന്നവരുണ്ട്. എങ്ങനെയും വെള്ളം കൊടുക്കുക, യാതൊരു കുഴപ്പമില്ല. ഞാൻ സാധാ പച്ചവെള്ളമാണ് കലക്കി കൊടുക്കുന്നത് കുഞ്ഞുങ്ങൾക്ക്. അത് കുടിച്ച് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിയുമ്പോൾ തീറ്റ ഇട്ട് കൊടുക്കും. സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്. പിന്നെ ഈ സ്റ്റാർട്ടർ കൊടുത്ത് കുഞ്ഞുങ്ങൾ തള്ളക്കോഴി കഴിക്കുന്നതിന് കുറച്ച് കഴിച്ച് കഴിച്ച് വളർന്ന് സെറ്റായിക്കോളും. പിന്നെ മെയിനായിട്ടുള്ള കാര്യം, ഈ കോഴിക്കുഞ്ഞുങ്ങൾ കഴിക്കുന്ന പാത്രത്തിൽ ഇവരെ വേസ്റ്റ് വീഴരുത്. ഫസ്റ്റത്തെ ദിവസം ഒരു ആഴ്ച വരെ കുഴപ്പമില്ല, അതിനുശേഷം കുഞ്ഞുങ്ങൾ ഇതിനകത്ത് കയറി ഇറങ്ങി കാഷ്ടിക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ അതിനനുസരിച്ചുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. പാത്രത്തിനൊക്കെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാഷ്ടം, അതായത് ഡ്രൈ ആയി ഇരുന്നാൽ കുഴപ്പമില്ല കൂട്. അപ്പോൾ കൂട് ഡ്രൈ ആയിരിക്കാൻ ശ്രമിക്കുക. കൂട് ഡ്രൈ ആയിരിക്കുമ്പോൾ കാഷ്ടം വീണാലും വലിയ പ്രശ്നം വരാല്ല. അപ്പോൾ അതായത് അപ്പോൾ എന്താ വെച്ചാൽ മെയിനായിട്ട് കഴിയുന്നുണ്ട്, ചില ആൾക്കാർ രാവിലെ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരം വരെയുള്ള ഫുഡ് അതിലിട്ട് കൊടുക്കും. അങ്ങനെ ചെയ്യരുത്. അത് തണുക്കാനും കാഷ്ടം വീണ് അമോണിയ കണ്ടൻറ്റ് വരാനും ചാൻസ് ഉണ്ട്. അമോണിയ വന്നാൽ കോഴിക്കുഞ്ഞുങ്ങൾ വളർച്ച നഷ്ടപ്പെടും, കുഞ്ഞുങ്ങൾ തൂങ്ങി നിൽക്കും, കോക്സിഡീസ് പോലത്തെ അസുഖങ്ങൾ വരും. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ 10 കുഞ്ഞിനെ അല്ലെങ്കിൽ 20 കുഞ്ഞിനെ എടുക്കുകയാണെങ്കിൽ ഒരു കൈപ്പിടുത്തം, 20 ആണെങ്കിൽ 2 കൈപ്പിടുത്തം, ഒരു കൈപ്പിടുത്തം തീറ്റ എടുക്കുക, ആ പാത്രത്തിൽ കൊടുക്കുക. കുഞ്ഞുങ്ങളത് തിന്ന് ഫിനിഷ് ചെയ്യണം. അതിൽ പാത്രത്തിൽ യാതൊരു തീറ്റയും ബാലൻസ് ഉണ്ടാകരുത്. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് ആ കുഞ്ഞുങ്ങളെ നെഞ്ചുഭാഗം നോക്കിയാൽ മുഴച്ചിരിക്കുക, മുഴ കുറയുന്നതനുസരിച്ച് തിന്നാൻ കൊടുക്കുക. സ്റ്റാർട്ടർ, അതായത് ഫസ്റ്റ് ഡേ, അതായത് ഫസ്റ്റത്തെ കുഞ്ഞുങ്ങൾക്ക് ഒരു 15 ദിവസത്തോളം തന്നെ 3 നേരം വെച്ച് ഫുഡ് കൊടുക്കണം. സ്റ്റാർട്ടർ തന്നെ കൊടുക്കുക. പിന്നെ 15 ദിവസം സ്റ്റാർട്ടർ തന്നെ കൊടുക്കാന്ന് പറഞ്ഞാൽ 7 ദിവസം 8 ദിവസം സ്റ്റാർട്ടർ കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് പുതിർത്തിയ അരി, അതുപോലെ തന്നെ ഗോതമ്പ് ചേർക്കരുത്. ഗോതമ്പ് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ദഹനക്കേട് വരും. അതിന് വേറെ മരുന്നിടെ പറഞ്ഞുതരാം. അപ്പം ഒരു 7 ദിവസത്തിന് ശേഷം പുല്ല് ആഡ് ചെയ്യാം, അരി പുതിർത്തിയത് ആഡ് ചെയ്യാം, മിക്സ് ചെയ്ത് കൊടുക്കാം, യാതൊരു കുഴപ്പമില്ല. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പാറ്റേണിൽ കൊടുത്തു പോവുക. അതായത് വേസ്റ്റ് ഉണ്ടായത് അപ്പോൾ ഒരു രാവിലെ കൊടുക്കുന്ന ഫുഡ് കഴിച്ച് അപ്പം തന്നെ ഒരു മണിക്കൂർ കൊണ്ട് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് വേസ്റ്റ് പാടില്ല. അപ്പം കോഴിക്കുഞ്ഞുങ്ങൾക്ക് എന്താണ് മെച്ചം? ഇവർ ഹെൽത്തി ആയിരിക്കും. അതായത് ഇവർക്ക് അസുഖം കുറയും. ഈ അമോണിയ കാഷ്ടം ഇതിനകത്ത് വീണ് അതിനകത്ത് നിന്ന് കൂട്ടി കഴിച്ച് പെരകി കഴിക്കുന്ന അവസ്ഥ വരില്ല. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊന്നും യാതൊരു കുഴപ്പം വരില്ല. പിന്നെ ഉച്ചയ്ക്ക് കൊടുക്കുക, പിന്നെ വൈകുന്നേരം കൊടുക്കുക, അങ്ങനെ കൊടുത്താൽ മതി. അല്ലാതെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇട്ടിട്ട് ആ ഫുള്ള് തീറ്റയിൽ നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത്. അപ്പം പൂപ്പൽ വരും, ഫംഗസ് വരും, പല അസുഖങ്ങൾ വരും, കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോകും. ദഹനക്കേടാണ് ഫസ്റ്റ് വരിക. ഇനി നമ്മൾ ഗോതമ്പ് ചേർക്കുക പറഞ്ഞാൽ 20 ദിവസമൊക്കെ ആകുമ്പോൾ തൊട്ട് ഗോതമ്പ് പുതിർത്തി തന്നെ ചേർക്കാം. പക്ഷേ ഒരു 7 ദിവസം കഴിയുമ്പോൾ ചില കോഴികൾക്ക് ദഹനപ്രശ്നം വരും. ദഹനപ്രശ്നം വന്നു കഴിഞ്ഞാൽ ഫീഡപ്പ് ഈസ്റ്റ് എന്ന് പറഞ്ഞ മരുന്നുണ്ട്. അത് കുറഞ്ഞൊരളവിലെടുത്തിട്ട് 1 ലിറ്റർ, അതായത് 750-നാണല്ലോ കുപ്പി, എവിടെ പോയി നമ്മളെ കുപ്പി? ഇതാ ഇതുപോലത്തെ കുപ്പിയിൽ 750 ഉണ്ടെങ്കിൽ ഒരു ഐസ്ക്രീം സ്പൂണിൻ്റെ അളവിലെടുത്തിട്ട് 5 ദിവസം തുടർച്ചയായി കൊടുക്കുക. അപ്പോൾ ദഹനക്കേട് ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദഹനക്കേട് ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ് അരി കൊടുക്കുമ്പോൾ. ചിലർക്ക് വളർത്താൻ വെച്ചില്ല. അപ്പോൾ മുൻകൂർ കൊടുത്ത് വിചാരിച്ച് ആൻറ്റിബയോട്ടിക് കൊടുത്ത് വെച്ച് യാതൊരു കുഴപ്പങ്ങളൊന്നുമില്ല. ചെറിയ അളവിൽ 5 ദിവസം കൊടുക്കുക. ഒരു 7-8 ദിവസം കഴിയുമ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ വെറുതെ കൊടുക്കുക. വെറുതെ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, അളവ് കുറച്ച് ഡോസ് കുറച്ച് കൊടുത്താൽ മതി. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ദഹനക്കേട് പ്രശ്നമോ കാര്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ അത് തടയാൻ പറ്റും. ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കുഞ്ഞുങ്ങൾക്ക് ഏതെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ മാത്രം, ഏതെങ്കിലും ഒന്നിന് കുഴപ്പമുണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അരി കൊടുത്ത് തുടങ്ങുമ്പോൾ എന്തായാലും കോഴിക്കുഞ്ഞുങ്ങൾക്ക് ദഹനപ്രശ്നം വരും. അപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഫീഡപ്പ് പീസ്റ്റോ അല്ലെങ്കിൽ നമ്മൾ ലിക്സം പൗഡറോ എല്ലാവർക്കും നെറ്റിലടിച്ച് നോക്കിയാൽ കിട്ടും. ഈ സാധനങ്ങൾ പറഞ്ഞ അളവിൽ കൊടുക്കുക, യാതൊരു കുഴപ്പമില്ല. 5 ദിവസം കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ദഹനപ്രശ്നം കാര്യങ്ങളും ആയി കിട്ടും. ഒരു 10-15 ദിവസത്തോളം കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാൻ പറ്റിയാൽ എളുപ്പം. അതിനുശേഷം സുഖമായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. അപ്പോൾ അത് കൊടുക്കുക. അത് കൊടുത്ത് പിന്നെ ഈ അളവ് തന്നെ കൊടുക്കുക. അരി കൊടുക്കാം, ഗോതമ്പ് കൊടുക്കാം, പുല്ല് കൊടുക്കാം. പുല്ല് നിർബന്ധമായിട്ട് കൊടുക്കണം, എല്ലാ വീഡിയോയിലും പറയലുണ്ട്. അപ്പോൾ പുല്ല് കിട്ടാത്തവരുണ്ട് ആഴ്ചയിൽ ഒരു ദിവസം കൊടുത്താലും മതി, കുഴപ്പമില്ല. പിന്നെ നമ്മൾ സ്റ്റാർട്ടർ കൊടുക്കുന്നുണ്ടല്ലോ. പിന്നെ അതുപോലെ വെള്ളത്തിൽ പുക, അതായത് വെറ്റിലക്കഷായം എന്ന് പറയും. വെറ്റിലക്കഷായമാണെങ്കിൽ അത് കൊടുക്കുക. അല്ലെങ്കിൽ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആര്യവേപ്പ്, തുളസി, പനിക്കൂർക്കൽ, മഞ്ഞപ്പൊടി ഇതൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം കൊടുക്കാം. ഇനി ഇതിൽ വെറ്റില ആഡ് ചെയ്ത വെറ്റില കഷായമായി ഈ 2 സാധനങ്ങളും ആഴ്ചയിൽ ഒരു ദിവസം വീതം വെച്ച് കൊടുക്കാൻ ശ്രമിക്കുക. അതായത് ഫസ്റ്റ് ഡേ 1 തൊട്ട് ഒരു 9 ദിവസമായ കുഞ്ഞുങ്ങൾക്ക് ഒരു തവണ കൊടുക്കുക. അതിന് ശേഷം ആഴ്ചയിലോ 5 ദിവസം കൂടുമ്പോൾ കൊടുക്കുക. ഒരു കുഴപ്പമില്ല. കുഞ്ഞുങ്ങളുടെ ഡൈജഷൻ പ്രശ്നങ്ങൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം ഈ ഒരു മെത്തേഡ് ഇത്ര മാത്രം ചെയ്താൽ മതി. ഒരു മാസത്തോളമുള്ള കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു മെത്തേഡിൽ നമ്മൾ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. പിന്നെ ഒരു 40 ദിവസം കഴിയുമ്പോഴാണ് ഇതിനിടയ്ക്ക് വാക്സിനേഷൻ ചെയ്യണമെങ്കിൽ വാക്സിനേഷൻ ചെയ്യാം. ലെസോട്ട IBD, അതായത് 7, 14, 21, 28 ഈ ദിവസങ്ങളിൽ ലെസോട്ട IBD, ലെസോട്ട IBD ഇത് കൊടുക്കാം. പിന്നെ 45-ാമത്തിന് R2B vaccine കൊടുക്കാം. അപ്പോൾ 50-60 ദിവസമാകുമ്പോൾ വരേന മരുന്ന് കൊടുക്കാം. ഇതൊക്കെ ചെയ്യാം. അപ്പം ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൊടുക്കുന്ന കുഴപ്പമില്ല. ഇനി അഥവാ വളർച്ചയില്ലാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ കുറവുണ്ടെങ്കിൽ ഗ്രോയിപ്ലക്സോ വിമറാളോ, നമ്മളിതാ നമ്മളെ മൃഗാശുപത്രിയിൽ നിന്ന് കിട്ടുന്ന കേട്ടോ, ഇത് ഗ്രോയിപ്ലക്സ് ആണ്, കണ്ടില്ലേ? മൃഗാശുപത്രിയിൽ നമുക്ക് എപ്പോഴും സ്റ്റോക്കായി കിട്ടും, അത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടോ, ഫുഡ് എടുക്കുന്നത് കുറവാണെങ്കിൽ അതിന് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടിയ, മെഡിക്കൽ ഷോപ്പിൽ നിന്നല്ല, നമ്മളെ മൃഗാശുപത്രിയിൽ നിന്ന് കിട്ടിയാണ്. തീറ്റ കുറവാണ് എടുക്കുന്നതെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഇത് കൊടുക്കുക. ഇത് കൊടുക്കുന്ന രീതിയുണ്ട്. ഇത് പറഞ്ഞ ഇതാ ഇതിൻ്റെ ഒരു മൂടീൻ്റെ പകുതിക്ക് എടുക്കുക, 750-ൻ്റെ ഒരു വെള്ളത്തിൽ കലക്കി കൊടുക്കുക. അതായത് കുഞ്ഞുങ്ങൾക്ക് രാവിലെ ഫുഡ് കൊടുക്കുന്നതിന് മുന്നേ തലേ ദിവസം വെള്ളം ഒഴിവാക്കുക. വെള്ളം ഒഴിവാക്കിയിട്ട് രാവിലെ ഈ കലക്കിയ വെള്ളം കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിയുമ്പോൾ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കഴിക്കും, ഒരു കുഴപ്പമില്ല, പെട്ടെന്ന് വളർച്ച കിട്ടും. അതുപോലെ തന്നെ തീറ്റയ്ക്ക് പ്രശ്നം വന്നു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ വെറുതെ തൂങ്ങി നിൽക്കുകയാണെങ്കിലും ഇതൊക്കെ അവിടെ പൊടിയായി കിടക്കുക കേട്ടോ.
എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ മുകളിനകത്ത് എന്താ കണ്ടില്ലേ, ഇത്രയൊരു ഇതാണ്, ഒഴിവാണ്. അപ്പോൾ ഇതിനകത്ത് എടുത്ത് വെക്കും, അപ്പോൾ അതിനടിയിലുള്ള പൊടിയാവുന്നതാണ്. അപ്പം ഇത് കണ്ടില്ലേ, ഇത് എല്ലാത്തിനുള്ള അതുപോലത്തെ കാര്യങ്ങൾക്കൊക്കെ ഉള്ള മരുന്നാണ്. തീറ്റ എടുക്കാത്തതിന്, തീറ്റ എടുക്കുന്നത് അധികമായി പോയി കഴിഞ്ഞാൽ ദഹിക്കാത്തതിന്, ഇതിനൊക്കെ ഉള്ള, അതായത് ഫീഡപ്പീസ്റ്റ് പോലത്തെ മറ്റൊരു മരുന്നാണിത്. അത് നമ്മുടെ മൃഗാശുപത്രിയിൽ നിന്ന് കിട്ടുന്ന മരുന്നും കാര്യങ്ങളാണ്. അപ്പം ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മളെന്താ പറയുക, കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാൻ ഈ ഒരു കാര്യങ്ങൾ മാത്രം നമ്മൾ കരുതിയാൽ മതി. ഈ ഒരു കാര്യം മാത്രം കരുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോഴിക്കുഞ്ഞുങ്ങളെ സുഖമായിട്ട് വളർത്തിയെടുക്കാൻ യാതൊരു കുഴപ്പമില്ലാതെ ഞാൻ ഗ്യാരണ്ടി ഒരു മാസം. പിന്നെ 40 ദിവസം ആകുമ്പോഴത്തേക്ക് നമ്മൾക്ക് സ്റ്റാർട്ടർ മാറ്റി ഗ്രോവറിലേക്ക് ആക്കണം. ആ സമയത്ത് മാറ്റാൻ ഒറ്റയടിക്ക് ഗ്രോവർ മാറ്റരുത്. സ്റ്റാർട്ടറും ഗ്രോവറും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം കൊടുക്കാൻ. അപ്പോഴും ദഹന പ്രശ്നം വരും. അന്നേരം നമ്മൾ ഈ ലിക്സം പൗഡറോ ഫീഡപ്പീസ്റ്റോ അല്ലെങ്കിൽ മൃഗാശുപത്രി ചോദിച്ച് വാങ്ങിയിട്ട് മരുന്നോ ഇതോ കൊടുക്കാം, യാതൊരു കുഴപ്പമില്ല. അതുപോലെ തന്നെ വെറ്റില കഷായം ഞാൻ പറഞ്ഞില്ലേ, ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കുക. അതുപോലെ തന്നെ വിമറാൾ ഗ്രൂപ്ലക്സ് ഒക്കെ ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കുക. ഈ ശരിക്കും ഈ വിമറാൾ ഗ്രൂപ്ലക്സിൻ്റെ ആവശ്യം വരില്ല. ഈ പറഞ്ഞ ഫുഡ് കാര്യങ്ങൾ കൊടുക്കുമ്പോൾ തന്നെ ഇവർക്ക് അത്യാവശ്യം ആരോഗ്യം കിട്ടും. പിന്നെ അഥവാ അതായത് എണ്ണം കൂടുതലാകുമ്പോൾ ചില കോഴിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ കിട്ടാത്ത അവസ്ഥ വരും. അപ്പോൾ ഈ ചെറിയ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കറക്റ്റായിട്ട് ഒരുവിധം സാധനം കൊടുക്കണം പറയുന്നത്. ഈ ഗ്രോ പ്ലക്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. 750 ഒരു മൂടീൻ്റെ അളവ് കൊടുത്താൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വക കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കോഴിക്കുഞ്ഞുങ്ങളെ സുഖമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും, ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ എല്ലാവരും ഈ രീതി വളർത്തിയെടുക്കുക. ഈ മരുന്ന് മാത്രം കരുതിയാൽ മതി, കുറഞ്ഞ പൈസേൻ്റെ മരുന്നുള്ളൂ. ആകെ ഒരു പത്തോ നമ്മളിപ്പോൾ ഒരു 50 കുഞ്ഞുങ്ങളെ വിരിച്ചെടുക്കുകയാണെങ്കിൽ ആകെ ഒരു 200 രൂപയുടെ മരുന്ന് വാങ്ങി വെച്ച് ആദ്യം അങ്ങനെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ 200 രൂപ അല്ല ശരിക്കും. പീഡപ്പീസ്റ്റിനും അതുപോലെ തന്നെ ഈ ലിക്സം പൗഡർ മരുന്നിനൊക്കെ ആകെ ഒരു 100 രൂപയുടെ ചോട 80 രൂപ ആ റേഞ്ചിലേ വരുന്നുള്ളൂ. പിന്നെയുള്ള മരുന്ന് വാങ്ങണമെങ്കിൽ അഡീഷണൽ എക്സ്ട്രാ വാങ്ങണമെങ്കിൽ ലെസോട്ട IBD ഒക്കെ കൂടെ കൂട്ടിയിട്ടാൻ പറഞ്ഞാൽ 100-200 രൂപേൻ്റെ അടുത്തേ വരുന്നുള്ളൂ. അപ്പോൾ അത് കരുതി കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം കുഞ്ഞുങ്ങളെ നമുക്ക് കഴിച്ചിലാക്കി എന്താ പറയുക, ഒരു കുഴപ്പമില്ലാതെ രക്ഷിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാണ് കോഴിക്കുഞ്ഞുങ്ങളെ പരിചരിക്കാൻ ഏറ്റവും അവർക്ക് റിസ്ക് എടുക്കുന്നവർക്ക്, അതായത് ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ളൊരു കാര്യം. ഈ ഒരു കാര്യം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഒരു റിസ്ക്കും ഇല്ല. കുഞ്ഞുങ്ങളെ നമുക്ക് എത്ര മോർട്ടാലിറ്റി കുറയ്ക്കാൻ പറ്റും. അതായത് 10 കുഞ്ഞുണ്ടെങ്കിൽ 8-9 കുഞ്ഞിനെ തന്നെ നമുക്ക് വിരിയിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ എല്ലാവരും കോഴിക്കുഞ്ഞുങ്ങളെ വളർത്താൻ നോക്കുക. ഇനി ഇതിലെന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് അയക്കട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.